ഒന്നാമത്തെ ചോദ്യം ശ്രേണി കംപ്ലീറ്റ് ആക്കാനുള്ളതാണ്, സീക്വൻസ് ആണ്. നമുക്ക് നോക്കാൻ സീരീസിനകത്ത് വരുന്ന ഫസ്റ്റ് ചോദ്യം പന്ത്രണ്ട് പോയിന്റ് പൂജ്യം പൂജ്യം സംതിങ് ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്. അതിനുശേഷം വരുന്ന സാധനം ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിതിന്റെ എന്ത് പ്രത്യേകത അനുസരിച്ച് ചിലപ്പോൾ ഇത് ഒരുപക്ഷെ ഇങ്ങനെ എഴുതി നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവാം. നമുക്കൊന്ന് എഴുതി എടുത്ത് തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതി നോക്കാം. അപ്പോൾ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് എന്താണ്? ട്വൽവ് പോയിന്റ് പിന്നെ ഒരു നാല് സീറോയാണ്, നാല് സീറോയും ഒരു ഒന്ന് രണ്ട്. അടുത്ത വന്നിരിക്കുന്നതാണ് നൂറ്റി പന്ത്രണ്ട്, then മൂന്ന് സീറോ, then പന്ത്രണ്ട്. അടുത്ത് നോക്കിയേ ഒന്ന് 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 രണ്ട്, then zero zero ഒന്ന് രണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ആ പാറ്റേൺ മനസ്സിലാവും. എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ നാല് സീറോ എന്ന് പറയുന്നത് ഇവിടെ മൂന്ന് സീറോ ആയിട്ട് മാറി, ഇവിടെ രണ്ട് സീറോ ആയിട്ട് മാറി. അപ്പോൾ അടുത്തത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു സീറോ ആയിട്ട് മാറും, ബാക്കി ഒന്ന് രണ്ടായിട്ട് മാറും. പെട്ടെന്ന് പറയാൻ പറ്റിയ കാര്യമാണ്. ഇനി ഇവിടേക്ക് നോക്കാം. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ രണ്ടുകളെല്ലാം ഒരെണ്ണം തന്നെയാണ്, ഒരു രണ്ടേ ഉള്ളൂ. പക്ഷേ വന്നിരിക്കുന്ന ഒന്നിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരൊന്ന്, ഇവിടെ രണ്ടൊന്ന്, ഇവിടെ മൂന്നൊന്ന്, ഇവിടെ ഇപ്പൊ എത്ര വരും? നാലൊന്ന് വരും. സോ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നും പിന്നെ ഒരു രണ്ടും വരും. അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യം. ഒന്ന് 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 രണ്ട്, ഒന്ന് നാലൊന്നും രണ്ടും, പിന്നെ ഒരു പൂജ്യം ഒന്ന് രണ്ടാണ്. പൂജ്യം ഒന്ന് രണ്ട് വരുന്നത് ഈ ഒരു കേസാണ്. സോ നാലൊന്നും രണ്ടും പൂജ്യം ഒന്ന് രണ്ട്, ഇതായിരിക്കും അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരുപക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയെന്ന് വരില്ല. ഇതാ ഇങ്ങനെ എഴുതി നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. ശരി, ഒരു കുടുംബത്തിലെ അംഗങ്ങൾ നടക്കാനിറങ്ങി. മകൻ അച്ഛൻ്റെ മുന്നിൽ, മകൾ അമ്മയ്ക്ക് മുന്നിൽ, എന്നാൽ അച്ഛന് പിന്നിൽ. ഏറ്റവും പിന്നിൽ ആര് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ്റെ ആവശ്യമില്ല, അച്ഛനും മകനും അമ്മയും മകളുമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരാളായിരിക്കും മുന്നിൽ വരുന്നത്, സോറി ഏറ്റവും പിന്നിൽ വരുന്നത്. നോക്കാം, ഒരു കുടുംബത്തിലെ അംഗങ്ങൾ നടക്കാൻ ഇറങ്ങി. ഇത് വരിയും നിരയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മകൻ അച്ഛൻ്റെ മുന്നിൽ, മകൻ എന്ന് പറയുന്നത് അച്ഛൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, മകൻ നമുക്ക് സൺ എന്ന് കൊടുക്കാം. സൺ എന്ന് പറയുന്നത് അച്ഛൻ്റെ മുന്നിൽ ഇങ്ങോട്ടാണ് നടക്കുക എന്ന് വിചാരിക്കാം, ഇങ്ങോട്ടാണ് നടക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് ഇങ്ങോട്ടാണ് മുന്നിൽ വരുന്നത്, മുന്നിൽ നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മുന്നിൽ എന്ന് പറയുന്ന കേസ് എടുക്കാം. ഇതാണ് പിന്നിൽ, ഇങ്ങോട്ടാണ് പിന്നിൽ എന്ന് പറഞ്ഞ കേസ്. ഓക്കെ, എന്താ പറയുന്നത്? അച്ഛൻ എന്ന് പറയുന്നത് എന്താ, മകൻ അച്ഛൻ്റെ മുന്നിലാണ്. അപ്പോൾ മുന്നിൽ ഇങ്ങോട്ടായതുകൊണ്ട് സൺ ഇവിടെ, ഫാദർ ഇവിടെ. അപ്പോൾ അച്ഛൻ്റെ മുന്നിലാണ് മകൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരാം, നമുക്ക് ഇങ്ങോട്ട് നീക്കി എഴുതാം. ഓക്കെ, ഇനി എന്നാ പറയുന്നത്? അടുത്ത പറയുന്നത് മകൾ അമ്മയ്ക്ക് മുന്നിലാണ്, എന്നാൽ അച്ഛൻ്റെ പിന്നിലാണ്. മകൾ അമ്മയുടെ മുന്നിലാണ്, പക്ഷെ അച്ഛൻ്റെ പിന്നിലാണ്. അപ്പോൾ അച്ഛൻ്റെ പിന്നിൽ മീൻസ് ഇവിടെ വരുള്ളൂ മകൾ, ഡോട്ടർ എന്ന് കൊടുക്കാം, ഡോട്ടർ. മകൾ അച്ഛൻ്റെ പിന്നിലാണ്, പക്ഷെ എവിടെയാണ്? പക്ഷേ എന്നാൽ അച്ഛന് പിന്നിലാണ്, പക്ഷെ അമ്മയ്ക്ക് മുന്നിലാണ്. അമ്മയുടെ മുന്നിലാണ്, അമ്മയുടെ മുന്നിലാണ്. അപ്പൊ അമ്മ എവിടെയായിരിക്കും? മദർ ഇവിടെയായിരിക്കും. അപ്പൊ മദറിന്റെ മുന്നിലാണ് ഡോട്ടർ, അച്ഛൻ്റെ പിന്നിലാണ്, അച്ഛന് മുന്നിലാണ് സൺ. ഇപ്പൊ ഓക്കെ ആയി. ഇതാണ് നമ്മുടെ കേസ് എന്ന് പറയുന്നത്. എസ് എഫ് ഡി എം എന്നാണ് കിടക്കുന്നത്. ഇനി നോക്കാം എന്താ ചോദ്യം. ഏറ്റവും പിന്നിലാര്? ഏറ്റവും പിന്നിലാരാ? ഏറ്റവും പിന്നിൽ അമ്മയാണ് എന്ന് മനസ്സിലാവും. സിമ്പിൾ ആണ് അത് ചെയ്യാനായിട്ട്. അപ്പോൾ അമ്മ എന്നുള്ളതാണ് ഇതിനകത്ത് ആൻസർ ആയിട്ട് വരുന്നത്.
എന്താ ചോദ്യം? റൂട്ട് ഓഫ് ആറ് സമം രണ്ട് പോയിന്റ് നാല് അഞ്ച് ആയാൽ റൂട്ട് ഓഫ് മൂന്ന് മൈനസ് റൂട്ട് രണ്ട് ബൈ റൂട്ട് മൂന്ന് പ്ലസ് റൂട്ട് രണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ചോദ്യം ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഡിനോമിനേറ്ററിലെ ഛേദത്തിന്റെ മിഡിലുള്ള സൈൻ മാറ്റി മുകളിലും താഴെയും ഗുണിക്കുക. ഇതാണ് ഐഡിയ. താഴെയുള്ള സൈൻ മാറ്റി മുകളിലും താഴെയും ഗുണിക്കുക. അപ്പോൾ എന്താ ചെയ്യുക? റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട് ബൈ റൂട്ട് മൂന്ന് പ്ലസ് റൂട്ട് രണ്ടാണ് നമ്മുടെ ചോദ്യം. നമ്മൾ എന്ത് ചെയ്യുക? ഛേദത്തിന്റെ താഴെയുള്ളതിന്റെ നടുവിലുള്ള ചിഹ്നം മാറ്റുക. അതായത് റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട്. അതുകൊണ്ട് മുകളിലും ഗുണിക്കും, അതുകൊണ്ട് താഴെയും ഗുണിക്കും. ഇതാണ് സംഗതി. ഇനി ഇതിനകത്ത് ഐഡന്റിറ്റി ഒക്കെ വരുന്ന കേസാണ്. അതായത് നമ്മൾ സർവ്വസമവാക്യങ്ങൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒക്കെ വരുന്നത്. നോക്കിയേ, റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട്. അപ്പോൾ ഒരേ സംഖ്യകൾ രണ്ട് പ്രാവശ്യം ഗുണിച്ചാൽ അതിനർത്ഥം അതെന്തെന്നാണ്? റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട് the whole square എന്നാണ്. റൂട്ട് മൂന്ന് മൈനസ് റൂട്ട് രണ്ട്. കാര്യം രണ്ട് സംഖ്യകൾ ഒരേപോലെ ഗുണിച്ചിരിക്കുകയാണ്. ഇപ്പൊ x into x x square, മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്നിന്റെ സ്ക്വയർ. അപ്പൊ ഈ രണ്ട് സംഖ്യകൾ ഒരുപോലെ ഗുണിച്ചാൽ അതിന്റെ സ്ക്വയർ ബൈ താഴെ നോക്കിയേ, താഴെ നമ്മൾ പഠിച്ചത് ഇതുപോലെ ഐഡന്റിറ്റിയാണ്. A plus B into A minus B. A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square ആണ്. A square minus B square. ഒന്നാമത്തെ സംഖ്യയുടെ സ്ക്വയർ മൈനസ് രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ. റൂട്ട് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. കാര്യം ഏതൊരു സംഖ്യയുടെയും റൂട്ട് ഉണ്ടെങ്കിൽ സ്ക്വയർ എടുക്കുമ്പോൾ ആ റൂട്ട് അങ്ങ് പോകും. അപ്പോൾ ആദ്യത്തെ സംഖ്യയുടെ സ്ക്വയർ റൂട്ട് മൂന്നിന്റെ സ്ക്വയർ മൂന്നാവും. Then root രണ്ടിന്റെ സ്ക്വയർ രണ്ട്, ഇടയ്ക്ക് വരുന്ന ചിഹ്നം എന്താ? A square minus B square ആയതുകൊണ്ട് മൈനസ്. അപ്പോൾ A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square എന്നാണ്. അപ്പോൾ ആദ്യത്തെ സ്ക്വയർ മൈനസ് രണ്ടാമത്തെ സ്ക്വയർ. അപ്പോൾ ഇത് ഐഡന്റിറ്റി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ചോദിക്കില്ലെന്ന് നമുക്ക് പറയാനൊന്നും കഴിയില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് റൂട്ടൊക്കെ വരുന്ന ചോദ്യം ആയതുകൊണ്ട് നമുക്ക് വർഗ്ഗവും വർഗ്ഗം പോലും നമുക്ക് പഠിക്കാനുണ്ട്, കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിത് പ്രതീക്ഷിക്കാതിരിക്കാനും പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഐഡന്റിറ്റി വരുന്നുണ്ട്, ചോദിക്കാം ചോദിക്കാതിരിക്കാം. റയർ ക്വസ്റ്റ്യൻ ആണ്, എങ്കിലും നമ്മൾ പഠിച്ചു പോകാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തത്. ഇനി മുകളിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത് A minus B the whole square ആണ്. A minus B the whole square. ഇതൊക്കെ ബേസിക് ആയിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, അതുകൊണ്ട് നമുക്ക് പറഞ്ഞു പോകുന്നതിന് പ്രശ്നമില്ല. എന്താ A minus B the whole square? A square minus two A B plus B square. ഇത് പഠിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പഠിച്ച് കഴിയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. A minus B the whole square ഫോമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ സ്ക്വയർ എടുക്കുക. അതായത് റൂട്ട് മൂന്നിന്റെ സ്ക്വയർ. എത്ര റൂട്ട് മൂന്നിന്റെ സ്ക്വയർ? റൂട്ട് മൂന്നിന്റെ സ്ക്വയർ മൂന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്ക്വയർ എടുത്തു. നടുവിലുള്ള ചിഹ്നം നോക്കുക, ചിഹ്നം ഇട്ടു. ചിഹ്നം ഇട്ടതിന് ശേഷം ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക. റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട്, റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് റൂട്ട് ആറ്, റൂട്ട് ആറ്. അതിനെ രണ്ടുകൊണ്ടും ഗുണിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് അവസാനം നമുക്ക് കഴിഞ്ഞിട്ട് പറയാം. Then ഇനി എന്ത് ചെയ്യുക? ഇനി പ്ലസ് ഇടുക. ചിഹ്നം മിഡിൽ എന്തായാലും അവസാനം പ്ലസ് തന്നെയാണ്. അവസാന സംഖ്യയുടെ സ്ക്വയർ എടുക്കുക, റൂട്ട് രണ്ട് സ്ക്വയർ രണ്ട്. ഒന്നുകൂടെ നമുക്ക് പറയാം. ആദ്യത്തെ സംഖ്യയുടെ വർഗ്ഗം, ഈ ചിഹ്നം, then ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക. ആ കിട്ടുന്ന ഉത്തരത്തിന് രണ്ട് കൊണ്ട് ഗുണിക്കുക. ഏത് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, A plus B the whole സ്ക്വയറോ A minus B the whole സ്ക്വയറോ ആയിക്കോട്ടെ, എളുപ്പവഴി ഇതാണ്. ആദ്യ സംഖ്യയുടെ സ്ക്വയർ, then ചിഹ്നം, ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, അതിന് രണ്ട് കൊണ്ട് ഗുണിക്കുക.
ഗുണിച്ചതിന് ശേഷം രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് റൂട്ട് ആറ്, അത് രണ്ട് കൊണ്ട് ഗുണിച്ചു. ഇനി അവസാന സംഖ്യയുടെ സ്ക്വയർ റൂട്ട് രണ്ട് സ്ക്വയർ രണ്ടാണ്, റൂട്ട് അങ്ങ് പോകും. താഴെ എന്തുണ്ട്? മൂന്ന് മൈനസ് രണ്ട് ഒന്ന് എന്നുണ്ട്. ഒന്ന് എഴുതേണ്ട കാര്യമില്ല, താഴെ ഒന്ന് നമ്മൾ എഴുതേണ്ട കാര്യമില്ല, ഒന്ന് കളഞ്ഞു. That's equal to. ഇനി നോക്കി, മൂന്നും രണ്ടും പ്ലസ് രണ്ട് കൂട്ടുമ്പോൾ അഞ്ച് കിട്ടും. മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് മൈനസ് രണ്ട് റൂട്ട് ആറ്, രണ്ട് റൂട്ട് ആറ് റൂട്ടിന്റെ വില ചോദ്യം റൂട്ട് ആറിന്റെ വില ചോദ്യത്തിന് തന്നിട്ട് രണ്ടേ പോയിന്റ് നാല് അഞ്ച്. നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് ഇൻറ്റു രണ്ട് പോയിന്റ് നാല് അഞ്ച്. സംശയം വരരുത്. ദാ ഈ മൂന്നും ഈ രണ്ടൂടെ കൂട്ടിക്കഴിഞ്ഞ് നമ്മൾ ഈ മൈനസ് ഇട്ടു രണ്ട് ഇൻറ്റു രണ്ട് പോയിന്റ് നാല് അഞ്ച്. താഴെ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം ഒന്ന് ഒന്നിട്ട് ഒന്നുകൂടെ ഹരിച്ചാൽ അത് തന്നെ വരും. നമുക്ക് നോക്കാം, അഞ്ച് മൈനസ് ഇതെന്ത് വരും? രണ്ട് ഇൻറ്റു രണ്ട് പോയിന്റ് നാല് അഞ്ച്, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, രണ്ട് ഇൻറ്റു നാല് എട്ട്, എട്ട് ഒന്നും ഒൻപത്, രണ്ട് ഇൻറ്റു രണ്ട് നാല്. അപ്പോൾ അഞ്ച് മൈനസ് നാല് പോയിന്റ് ഒൻപത് പൂജ്യം, അഞ്ചിൽ നിന്ന് നാല് പോയിന്റ് ഒമ്പത് നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും. ഇൻ കേസ് നമുക്ക് പറ്റില്ലെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും? അഞ്ച് പോയിന്റ് സീറോ സീറോ മൈനസ് നാല് പോയിന്റ് ഒമ്പത് പൂജ്യം കുറയ്ക്കുമ്പോൾ പൂജ്യം ഒന്ന്, then അഞ്ചിൽ നിന്ന് നമുക്ക് നാല് കുറയ്ക്കാനില്ല, ഇവിടുന്ന് കടമെടുത്തു, സോ കഴിഞ്ഞു പോയിന്റ് വൺ സീറോ. അതായത് സീറോ പോയിന്റ് വൺ സീറോ അല്ലെങ്കിൽ സീറോ പോയിന്റ് വൺ എന്നും പറയാം. എന്താണ് ഓപ്ഷൻ ഉള്ളതെന്ന് നോക്കാം. നമുക്ക് ഓപ്ഷനിലേക്ക് വരാം. ഓപ്ഷൻ നോക്കുമ്പോൾ സീറോ പോയിന്റ് വൺ സീറോ എന്നൊരു ആൻസർ ഇല്ല, സീറോ പോയിന്റ് വൺ സീറോ എന്നൊരു ആൻസർ ഇല്ല, സീറോ പോയിന്റ് വൺ എന്ന് പറയുന്ന ആൻസർ ഇല്ല. കാര്യം ദശാംശത്തിന് ശേഷം എത്ര സീറോ വന്നാലും നമുക്കതിന് വിലയില്ല, അതിനുശേഷം സംഖ്യകളില്ല എങ്കിൽ. പക്ഷേ നോക്കി, ഇതിന് ഇതൊരിക്കലും ഇതല്ല ആൻസർ, ഇതുമല്ല answer, then point zero zero അല്ല ആൻസർ. ഇതിലൊന്ന് നോക്കി, പോയിന്റ് വൺ സീറോ സീറോ എന്നാണ് എഴുതിയിരിക്കുന്നത്. പോയിന്റ് വൺ സീറോ സീറോ നമുക്ക് ഈ പോയിന്റ് വൺ കഴിഞ്ഞാൽ എത്ര സീറോ വേണമെങ്കിലും നമുക്ക് ആവശ്യം പോലെ ഇടാം, ഒരു വിലയ്ക്ക് വ്യത്യാസവും വരുന്നില്ല. ഇപ്പൊ point one zero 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 എന്ന് പറയുന്നതും പോയിന്റ് വൺ സീറോ എന്ന് പറയുന്നതും പോയിന്റ് വൺ സീറോ സീറോ എന്ന് പറയുന്നതും സെയിം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ആൻസർ. നോക്കി, പോയിന്റ് വൺ സീറോ സീറോ ആണ് നമ്മുടെ ആൻസർ. പോയിന്റ് വണ്ണിന് ശേഷം എത്ര വന്നാലും എത്ര സീറോ വന്നാലും നമുക്ക് അതിന് വാല്യൂ ചേഞ്ച് ഇല്ല. അപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യമായിരുന്നു. നമുക്ക് വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ ചോദിക്കാതിരിക്കാം, എങ്കിലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അതുകൊണ്ടുകൂടി പറഞ്ഞു പോയതാണ്. അപ്പോൾ അതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യമാണെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുക, നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. നമുക്ക് വില അഞ്ച് വർദ്ധിപ്പിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തിയൊന്ന് ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഇതൊരു റയർ ക്വസ്റ്റ്യൻ ആണ്, മറ്റു തരത്തിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. വില അഞ്ച് വർദ്ധിക്കുമ്പോൾ അഞ്ച് കൂട്ടുമ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തൊന്ന് ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നുള്ളതാണ് നമ്മളോടുള്ള ചോദ്യം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, നമ്മൾ ഇരുപത്തേഴിൻ്റെയും ഇരുപത്തൊന്നിൻ്റെ എൽ സി എം കണ്ടു. ഏറ്റവും ചെറിയ സംഖ്യ ആയതുകൊണ്ട് എൽ സി എം ആയിരിക്കും. നമുക്ക് നോക്കാം, ഇരുപത്തിയേഴ് ഇരുപത്തിയൊന്ന് എൽ സി എം എടുക്കും നമ്മൾ മൂന്ന് ഒൻപത് ഏഴ്. അപ്പോൾ എൽ സി എം എന്തായിരിക്കും? മൂന്ന് ഇൻറ്റു ഒമ്പത് ഇരുപത്തേഴ്, ഇരുപത്തേഴ് ഇൻറ്റു ഏഴ് ഇരുപത്തിയേഴ് ഇൻറ്റു ഏഴ് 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 നാൽപ്പത്തൊൻപത്, then ഏഴ് ഇൻറ്റു പതിനാലും നാലും പതിനെട്ട്, നൂറ്റി എൺപത്തി ഒൻപതായിരിക്കും ഇതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോട് ചോദ്യം, ഒരു അഞ്ച് കൂട്ടിയാൽ അഞ്ച് കൂട്ടിയാൽ എന്ത് ചെയ്യാൻ പറ്റും? നിശേഷം ഹരിക്കാൻ പറ്റും.
അങ്ങനെ അഞ്ച് കൂട്ടുമ്പോൾ നിശേഷം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇരുപത്തിയേഴും ഇരുപത്തിയൊന്നും കണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് നൂറ്റി എൺപത്തി ഒമ്പത്. അപ്പോൾ ഇരുപത്തിയേഴും ഇരുപത്തിയൊന്നും കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് നൂറ്റി എൺപത്തി ഒമ്പത്. അതിന്റെ മീനിങ് എന്താ? നൂറ്റി എൺപത്തി ഒൻപതിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാൻ കഴിയും? ഇരുപത്തിയേഴ് കൊണ്ടും ഹരിക്കാൻ കഴിയും, ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയും. നമ്മളുള്ള ചോദ്യം അങ്ങനെ ഹരിക്കാൻ പാടില്ല, അഞ്ച് കൂട്ടുമ്പോഴേ ഹരിക്കാൻ പാടുള്ളൂ. അപ്പോൾ നൂറ്റി എൺപത്തി ഒമ്പതിന് ഹരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അഞ്ച് കൂട്ടുമ്പോൾ ഹരിക്കാൻ പറ്റണമെന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നൂറ്റി എൺപത്തി ഒമ്പത് മൈനസ് അഞ്ച്, അതായത് നൂറ്റി എൺപത്തി നാലായിരിക്കും നമുക്ക് ആവശ്യമുള്ള സംഖ്യ. അതായത് ഇങ്ങനെ ചിന്തിക്കാം, നൂറ്റി എൺപത്തിനാലിനെ ഹരിക്കാൻ കഴിയില്ല. കഴിയുമെന്ന് ചോദിച്ചാൽ കഴിയില്ല. ഇരുപത്തേഴ് ഇരുപത്തൊന്ന് ഹരിക്കാൻ കഴിയില്ല. ശിഷ്ടം ദശാംശം അല്ലെങ്കിൽ ശിഷ്ടം വരും അല്ലെങ്കിൽ ദശാംശം വരും നമുക്ക് പറയാം. നൂറ്റി എൺപത്തിനാലിനെ ഹരിക്കാൻ കഴിയില്ല. പക്ഷേ അതിനോടൊപ്പം അഞ്ച് കൂട്ടിയാൽ എന്ത് കിട്ടും? നൂറ്റി എൺപത്തൊമ്പത് കിട്ടും. ആ നൂറ്റി എൺപത്തൊമ്പത് നമുക്ക് ഹരിക്കാൻ കഴിയും. അപ്പൊ എന്ത് ചിന്തിച്ചാൽ മതി? ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ നൂറ്റി എൺപത്തൊമ്പത് കിട്ടിയാൽ എൽ സി എം കണ്ടുപിടിക്കുക, അതിൽ നിന്ന് അഞ്ച് കുറയ്ക്കുക. എന്ത് അഞ്ച് കുറച്ചു എന്ന് ചോദിച്ചാൽ അഞ്ച് കൂട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? എൽ സി എം കൊണ്ട് ഹരി അല്ലെങ്കിൽ ഈ നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെ ചിന്തിച്ചു? നൂറ്റി എൺപത്തിനാലായിരുന്നുവെങ്കിൽ നമുക്ക് ഹരിക്കാൻ കഴിയില്ല. ഹരിക്കാൻ കഴിയണമെങ്കിൽ എത്ര കൂട്ടണം? അഞ്ച് കൂട്ടിയ നൂറ്റി എൺപത്തൊമ്പതിലേക്ക് വരണം. എങ്ങനെ അറിഞ്ഞു നൂറ്റി എൺപത്തൊമ്പത് വരണമെന്ന്? എൽ സി എം നൂറ്റി എൺപത്തി ഒൻപത് ആയിരുന്നു. അപ്പോൾ നൂറ്റി എൺപത്തൊമ്പത് മൈനസ് അഞ്ച് നൂറ്റി എൺപത്തി നാലാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, എ കോമ ബി ഇവയുടെ L C M A B ആണ് എങ്കിൽ അതിൻ്റെ എച്ച് സി എഫ് എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതൊരു നമ്പറും തരാതെ പകരം എയും ബി ആൽഫബറ്റ്സ് എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തിനാണ് ആ L C M A B എന്ന് തന്നിരിക്കുന്നതിൻ്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എൽ സി എം എപ്പോഴാണ് നമ്മളിപ്പോൾ ഇത് സംഖ്യകൾ എയും ബിയും ആണ്, എയും ബിയും ആണ്. ഫോർ എക്സാമ്പിൾ നോക്കുമ്പോൾ രണ്ടും മൂന്നുമാണ് സംഖ്യകളെങ്കിൽ നമ്മുടെ എൽ സി എം ചോദിച്ചാൽ നമ്മൾ രണ്ട് ഇൻറ്റു മൂന്നാണ് ചെയ്യുന്നത്. കാരണം പൊതുഘടകങ്ങളില്ല എങ്കിൽ, രണ്ട് സംഖ്യകൾക്ക് പൊതുഘടകങ്ങളില്ല എങ്കിൽ നമ്മുടെ എൽ സി എം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? സംഖ്യകൾ തമ്മിൽ ഗുണിക്കും. അപ്പോൾ ഇവിടെ എൽ സി എം കണ്ടുപിടിച്ചിരിക്കുന്നത് എയും ബിയുമാണ് നമ്മുടെ സംഖ്യകൾ എന്ന് പറയുന്നത്. എൽ സി എം കണ്ടുപിടിച്ചിരിക്കുന്നത് A B, A into B എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എയും ബിയും തമ്മിൽ ഗുണിച്ചിട്ടാണ് എൽ സി എം എഴുതിയിരിക്കുന്നത്. അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തില്ല? പൊതുഘടകങ്ങളില്ല. എക്കും ബിക്കും പൊതുഘടകങ്ങളില്ല. അതുകൊണ്ടാണ് എൽ സി എം എന്ത് ചെയ്തിരിക്കുന്നത്? എ ഇൻറ്റു ബി എന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുഘടകങ്ങളില്ലാത്ത രണ്ട് സംഖ്യകളുടെ എച്ച് സി എഫ് ആണ് ചോദ്യം. പൊതുഘടകങ്ങളില്ലാത്ത, അപ്പോൾ രണ്ടിന്റെയും മൂന്നിന്റെയും എച്ച് സി എഫ് വെച്ച് നമ്മൾ പറയും ഒന്നെന്ന് പറയും. കാര്യം പൊതുഘടകങ്ങളില്ല എങ്കിൽ നമുക്ക് പറയാം അതിന്റെ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എച്ച് സി എഫ് എന്തായിരിക്കും? എച്ച് സി എഫ് ഒന്നായിരിക്കും. അതിനാണ് ഈ L C M A B എന്ന് പറഞ്ഞത്. പൊതുഘടകങ്ങളില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എ ബി എന്ന് പറഞ്ഞിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റാണ്, പക്ഷേ നമ്മൾ ഇച്ചിരി ഒന്ന് ചിന്തിച്ചെടുക്കേണ്ടി വരും. ശരി, അടുത്ത ചോദ്യം. ഒരു വരിയിൽ നാല് കസേരകൾ ഇട്ടിരിക്കുന്നു. അടുത്തടുത്തുള്ള രണ്ട് കസേരകൾ തമ്മിലുള്ള അകലം നാലിൽ മൂന്നാണ്, നാലിൽ മൂന്ന് മീറ്റർ ആണ്, അല്ലെങ്കിൽ മുക്കാൽ മീറ്റർ ആണ്. ആദ്യത്തെയും അവസാനത്തെയും കസേരകൾ തമ്മിലുള്ള അകലം എന്തെന്നുള്ളതാണ് ചോദ്യം. എത്ര കസേര ഇട്ടിരിക്കുന്നു? നാല് കസേര. ഇതുപോലെ ചോദ്യം നമ്മൾ മുന്നേ ഒരു ട്രെയിനിന്റെ കേസിൽ പറഞ്ഞതാണ്. അപ്പൊ നാല് കസേരകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല്. നാല് കസേര ആയതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. എങ്കിലും ആ ഒരു കോൺസെപ്റ്റ് കൂടി നമുക്കൊന്ന് പഠിച്ചു പോവാം. എന്താണ്? രണ്ട് കസേരകൾ തമ്മിലുള്ള അകലം നാലിൽ മൂന്നാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള അകലവും നാലിൽ മൂന്ന്, ഇത് തമ്മിലുള്ള അകലവും നാലിൽ മൂന്ന്. അപ്പോൾ നമുക്കറിയാം ആദ്യത്തെയും അവസാനം തമ്മിലുള്ള അകലം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എത്ര നാലിൽ മൂന്നുകളുണ്ട്? മൂന്ന് നാലിൽ മൂന്നുകളുണ്ട്. മൂന്ന് ഇൻറ്റു നാലിൽ മൂന്നായിരിക്കും. ശരി, ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കോൺസെപ്റ്റ് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും അറിയേണ്ടത്, ഇപ്പോൾ ഇതുപോലെ പത്ത് കസേരകളുണ്ടെന്ന് വിചാരിക്കുക. പത്ത് കസേരകളുണ്ട്. ഇപ്പം നോക്കിയേ, രണ്ട് കസേരകൾ തമ്മിലുള്ള അകലം എത്രയാ? നാലിൽ മൂന്ന്. മൂന്ന് കസേരകൾ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കസേരകൾ തമ്മിലുള്ള അകലം എത്രയാ? രണ്ട് ഇൻറ്റു നാലിൽ മൂന്ന്. നാല് കസേരകൾ തമ്മിലുള്ള അകലം എത്രയാ? മൂന്ന് ഇൻറ്റു നാലിൽ മൂന്ന്. അപ്പോൾ എത്ര കസേരകളുടെ തമ്മിലുള്ള അകലമാണോ വേണ്ടത് അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് രണ്ട് കസേര തമ്മിലുള്ള അകലത്തിനെ ഗുണിക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ചിന്തിക്കും നാല് കസേരകളുണ്ടെങ്കിൽ നാല് ഇൻറ്റു നാലിൽ മൂന്ന്, അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് എത്ര കസേരകളുണ്ടോ കസേരകളുടെ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ചതിന് ശേഷം ഗുണിക്കുക, അകലങ്ങ അകലത്തിനെ ഗുണിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ചിന്തിക്കാം, ഇവിടെ നമുക്ക് നാല് കസേരയാണ് പെട്ടെന്ന് വരച്ച് നോക്കി ചെയ്യാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ നാല് കസേരകൾ തമ്മിലുള്ള അകലം, ഇത് മുതൽ ഇതുവരെയുള്ള അകലം, ഒന്നാമത്തെയും അവസാനം തമ്മിലുള്ള അകലം എന്തായിരിക്കും? നാല് മൂന്ന് പ്ലസ് നാല് മൂന്ന് പ്ലസ് നാല് മൂന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു നാല് മൂന്ന്, നാല് മൂന്ന് മൂന്ന് പ്രാവശ്യം കൂട്ടിയിരിക്കുന്നു. അപ്പോൾ മൂന്ന് ഇൻറ്റു നാല് മൂന്ന്, ആ മൂന്ന് ഇൻറ്റു നാല് മൂന്ന് മൂന്നേ മുക്കാലെന്നല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? മൂന്നേ ഗുണം മൂന്ന് ഡയറക്റ്റ് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നേ ഗുണം മൂന്ന് ഒൻപത് ബൈ ഒന്നേ ഗുണം നാല് നാല്. അപ്പോൾ ഒമ്പതും ബൈ നാലെന്നാണോ. അപ്പോൾ ഒമ്പതിൻ്റെ അല്ലെങ്കിൽ ഒമ്പതിനെ നാലായിട്ട് ഭാഗിക്കണം. പെട്ടെന്ന് ഹരിക്കാൻ കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഹരിക്കുക. രണ്ട് നാല് എട്ട്, ബാലൻസ് ഒന്ന്. എങ്ങനെ എഴുതും? ആദ്യം രണ്ട് എഴുതും, കറങ്ങി ഇവിടെ ഒരു ഒന്ന് എഴുതും, അവിടെ നിന്ന് കറങ്ങി ഇവിടെ പോകും നാല് എഴുതും, രണ്ടേകാൽ മീറ്റർ. സോ രണ്ടേകാൽ മീറ്റർ ആയിരിക്കും എന്തെന്ന് പറയുന്നത് നമുക്ക് ഒന്നാമത്തെയും അവസാനത്തെയും അവസാനത്തെയും കസേര തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. നോക്കാം അടുത്ത ചോദ്യം. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ട്രെയിൻ അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ച് എതിർ ദിശയിലോടുന്ന നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള മറ്റു ട്രെയിനിനെ ഒൻപത് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു. എങ്കിൽ രണ്ടാമത്തെ ട്രെയിനിന്റെ വേഗത എന്ത്? രണ്ട് ട്രെയിനുകളുണ്ട്. ചിന്തിക്കേണ്ട കാര്യം, രണ്ട് ട്രെയിനുകളുള്ളപ്പോൾ അത് ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് ഏത് ഡയറക്ഷനിലാണ്, ഒരേ ദിശയിലാണോ ട്രാവൽ ചെയ്യുന്നത്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണോ ട്രാവൽ ചെയ്യുന്നത് ചിന്തിക്കുക. നോക്കാം നമുക്ക്. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ട്രെയിൻ അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ച് എതിർ ദിശയിൽ ഓടുന്ന നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള മറ്റൊരു ട്രെയിനിനെ ഒൻപത് സെക്കൻഡ് കൊണ്ട്. അപ്പോൾ എതിർ ദിശയിൽ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എതിർ ദിശയിൽ സഞ്ചരിക്കുന്നു. ആദ്യമേ ഓർക്കുക, എതിർ ദിശയിൽ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ വേഗതകളുടെ പ്രത്യേകത, ശരാശരി വേഗത, ശരാശരി വേഗത, അതുപോലെ ആ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. അപ്പോൾ നമുക്കൊന്ന് ആദ്യം നോക്കാം, രണ്ട് ട്രെയിനുകളുണ്ട്. ഒന്നാമത്തെ train, train number one, train number two, രണ്ട് ട്രെയിനുണ്ട്. മനസ്സിലാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ ആവശ്യം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, എങ്കിലും നമുക്ക് മനസ്സിലാൻ വേണ്ടി രണ്ട് ട്രെയിനുണ്ട്. ആദ്യത്തെ ട്രെയിനിൻ്റെ ദൂരം, ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നീളം തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ട്രെയിനിൻ്റെ നീളം, നമ്മൾ എപ്പോഴും ട്രെയിനിൻ്റെ നീളത്തിന് എന്താ എടുക്കുക? ഡിസ്റ്റൻസ്, അത് കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കുക. സോ ഇരുന്നൂറ് മീറ്റർ, ഡി വൺ എന്നെടുത്തു. എന്താണ് ഒന്നാമത്തെ ട്രെയിനിൻ്റെ ഡിസ്റ്റൻസ്? ഇരുന്നൂറ് മീറ്റർ. ഇനി ഒന്നാമത്തെ ട്രെയിനിൻ്റെ വേഗത തന്നിട്ടുണ്ട്, സ്പീഡ് എസ് വൺ എത്രയാണ്? അറുപത് കിലോമീറ്റർ പെർ അവർ. നമുക്ക് ലാസ്റ്റ് മാറ്റാം, കിടക്കട്ടെ, മീറ്റർ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ കിലോമീറ്റർ പെർ അവർ തന്നിരിക്കുന്നത്, അപ്പോൾ കുഴപ്പമില്ല, മാറ്റേണ്ടി വരും നമുക്ക് ലാസ്റ്റ് അവസാനം മാറ്റാം. അപ്പോൾ ഇനി എന്താ പറയുക, രണ്ടാമത്തെ ട്രെയിനിന് നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള രണ്ടാമത്തെ ട്രെയിൻ, സോ ഡി ടു, രണ്ടാമത്തെ നീളം അറിയാം, അല്ലെങ്കിൽ അതിൻ്റെ ദൂരം അറിയാം, നൂറ്റി എൺപത് മീറ്റർ.
ഓക്കെയാണ്. ഇനി അതിൻ്റെ വേഗത നമുക്ക് അതിൻ്റെ വേഗതയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവ പരസ്പരം മറികടക്കുന്ന ടൈം, ടോട്ടൽ ടൈം തന്നിട്ടുണ്ട് ടി, ഒറ്റ ടി ഉള്ളൂ. കാര്യം പരസ്പരം മറികടക്കുമ്പോൾ ടി വൺ ടി ടുവിൻ്റെ ആവശ്യമില്ല. ടി, ഒറ്റ ടി എന്താണ്? ടി എന്ന് പറയുന്നത് ഒൻപത് സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിതിൻ്റെ ഫോർമുല നമുക്കൊന്ന് കണ്ടുപിടിക്കാം. എന്താണ് സംഗതി? സ്പീഡിൻ്റെയും ഒക്കെ നമുക്ക് ഫോർമുല, ടൈമിൻ്റെ ടൈമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ടൈമിൻ്റെ ഫോർമുല നമുക്കൊന്ന് എഴുതാം. Time is equal to distance by speed. Distance by speed. Distance നോക്കാം, രണ്ട് ഡിസ്റ്റൻസ് ഉണ്ട്, ഡി വണ്ണും ഡി ടു ഉണ്ട്. അപ്പോൾ ഡിസ്റ്റൻസ് നമ്മൾ എങ്ങനെ എഴുതും? ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് നമുക്കറിയാം. പക്ഷേ ഡിസ്റ്റൻസ് നമുക്ക് ഒരു ഡിസ്റ്റൻസ് അല്ല, രണ്ട് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരു ട്രെയിൻ മറ്റ് നീളമുള്ള ഒരു വസ്തുവിനെ മറികടക്കുന്നുവെങ്കിൽ, ഇവിടെ മറ്റൊരു ട്രെയിനിനാണ് മറികടക്കുന്നത്, നീളമുള്ള വസ്തുവാണ്. അപ്പോൾ സഞ്ചരിക്കേണ്ട ആകെ ദൂരം രണ്ടിനെയും കൂടെ നീളം തമ്മിൽ കൂട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഡി എന്ന് പറയുന്നത് രണ്ടിനെയും കൂടെ നീളത്തിന് തുല്യം ഇരുന്നൂറ് പ്ലസ് നൂറ്റമ്പത് മുന്നൂറ്റി അൻപത് മീറ്റർ. യൂണിറ്റ് കൂടെ എഴുതി പോവുക, യൂണിറ്റ് അത് പ്രശ്നമുണ്ട്, യൂണിറ്റ് എഴുതി പോവുക. അപ്പോൾ നൂറ്റി അമ്പത് മീറ്റർ ബൈ സ്പീഡ് നോക്കുക. സ്പീഡിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, രണ്ട് സ്പീഡുണ്ട്. അപ്പൊ എന്താ ചെയ്യുക? ഓപ്പോസിറ്റ് ഡയറക്ഷൻ നമ്മൾ കോഡ് പഠിച്ചിട്ടുണ്ട്, ഓസം. എന്താണ് ഓസം? ഓപ്പോസിറ്റ് ആണെങ്കിൽ സം ചെയ്യുക, ഓപ്പോസിറ്റ് ആണെങ്കിൽ സം ചെയ്യുക, ഓസം. അപ്പോൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ സം ചെയ്യും. എന്താണ്? അറുപത് പ്ലസ് എസ് ടു. നമുക്കറിയില്ല, ഒന്നാമത്തെ വേഗത നമുക്കറിയാം അറുപത്, രണ്ടാമത്തെ വേഗത കണ്ടുപിടിക്കണം എസ് ടു. അപ്പോൾ നമുക്ക് ഈ ഒരു ഡയറക്റ്റ് സാധനം എടുത്താൽ കളയാം. സോ ടി is equal നമുക്ക് എന്ത് എഴുതാം? മുന്നൂറ്റി അമ്പത് ബൈ അറുപത് പ്ലസ് എസ് ടു. അപ്പോൾ ടി എന്ന് പറഞ്ഞാൽ എന്താ? ടി തന്നിട്ടുണ്ട് ഒൻപത് സെക്കൻഡ്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു, ഒൻപത് സെക്കൻഡാണ്. അപ്പോൾ നമുക്കൊരു പ്രശ്നം, നമുക്ക് ആൻസർ കിട്ടേണ്ട എല്ലാം കിലോമീറ്റർ പെർ അവറിലാണ്. ഡിനോമിനേറ്റർ മാത്രമാണ് കിലോമീറ്റർ പെർ അവർ കിടക്കുന്നത്, ബാക്കിയെല്ലാം തിരിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കതിനെ മാറ്റേണ്ടി വരും. ഏത് മുന്നൂറ്റി അൻപതിനെയും ഈ ഇരുന്നൂറിനെയും നൂറ്റമ്പതിനെയൊക്കെ നമുക്ക് എന്തിലേക്ക്? കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റേണ്ടി വരും. ഈ നയൻ സെക്കൻഡിനെയും നമുക്ക് കിലോമീറ്റർ പെർ അല്ലെങ്കിൽ അവറിലേക്ക് മാറ്റേണ്ടി വരും. അതൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് എന്താ കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് എസ് ടു ആണ് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ഈ എസ് ടുവിനെ കൂടി ഇങ്ങ് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്താണ്? ഒമ്പത് സെക്കൻഡോടെ കിടക്കട്ടെ. ഞാൻ ഇതിനെ കൂടി ഇങ്ങ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്ത് ചെയ്യും? ഒൻപത് ഇൻറ്റു അറുപത് പ്ലസ് എസ് ടു എന്ന് വരും, സമം മുന്നൂറ്റി അൻപത്. ഞാൻ ഈ ഒൻപതിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ എന്ത് ചെയ്യും? അറുപത് പ്ലസ് എസ് ടു സമം ഈ ഒമ്പത് ഇവിടെ ഹരിച്ചിരിക്കുകയാണ്, സോ ഗുണിച്ചിരിക്കുകയാണ്, അപ്പുറത്ത് പോകുമ്പോൾ ഹരിക്കും ഒൻപത്. അപ്പോൾ മുന്നൂറ്റമ്പത് ബൈ ഒൻപത് എന്ന് വന്നു. ഇപ്പം ഇതെന്താണ്? ഈ സാധനം മീറ്റർ പെർ സെക്കൻഡിലാണ് കിടക്കുന്നത്. നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലല്ല വേണ്ടത്, ആൻസർ കിലോമീറ്റർ പെർ അവറിലാണ്. സോ ഇത് മീറ്റർ പെർ സെക്കൻഡിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അതിനെ മാറ്റാം. അതെങ്ങനെ? അറുപത് പ്ലസ് എസ് ടു സമം മുന്നൂറ്റി അൻപത് ബൈ ഒൻപത്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് കിലോമീറ്റർ പെർ അവറിനെ metre per second five by eighteen. അപ്പോൾ ഇവിടെ എയ്റ്റീൻ ബൈ ഫൈവ്. ഈ ഒമ്പതും പതിനെട്ടും ക്യാൻസൽ ആകുമ്പോൾ രണ്ട്, അഞ്ചും മുപ്പത്തഞ്ചും ക്യാൻസൽ ആകുമ്പോൾ ഏഴഞ്ച് മുപ്പത്തഞ്ച് പൂജ്യം.
എഴുപത്. അപ്പോൾ അറുപത് പ്ലസ് എസ് ടു സമം എഴുപത് ഇൻറ്റു രണ്ട് നൂറ്റി നാൽപ്പത്. അങ്ങനെയെങ്കിൽ എസ് ടു സമം ഈ അറുപത് അങ്ങ് പോകുമ്പോൾ നൂറ്റി നാൽപ്പത് മൈനസ് അറുപത്, അതായത് എൺപത് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ രണ്ടാമത്തെ ട്രെയിനിൻ്റെ വേഗത കിട്ടി എൺപത് കിലോമീറ്റർ പെർ അവർ. നോക്കാം ഓപ്ഷനകത്ത് ഒന്നാമത്തെ ഓപ്ഷൻ എൺപത് കിലോമീറ്റർ പെർ അവർ ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചോദ്യമാണ്, കുറച്ച് ചിന്തിക്കേണ്ട ചോദ്യം, കാൽക്കുലേഷനകത്ത് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന യൂണിറ്റ് കൺവേർഷനൊക്കെ വരുന്ന ചോദ്യമാണ് ഈ ഒരു ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മളൊരു റയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ചോദ്യത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഏഴ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അടുത്ത ചോദ്യങ്ങളിലേക്ക്. എട്ടാമത്തെ ചോദ്യം, പത്ത് സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതിയിരിക്കുന്നു. അവയുടെ ശരാശരി നാൽപ്പത്തിയഞ്ചാണ്. അതിൽ ആദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി നാൽപ്പതാണ്. അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി അൻപതാണ്. നടുവിലെ രണ്ട് സംഖ്യകൾ തുല്യമാണ് എങ്കിൽ നടുവിലെ സംഖ്യ ഏത്? വളരെ ലെങ്തി ആയിട്ടുള്ള ചോദ്യമാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. നമുക്ക് പറയാം ആദ്യത്തെ പത്ത് സംഖ്യ അല്ലെങ്കിൽ പത്ത് സംഖ്യകളുടെ ശരാശരി കൊടുത്തിട്ടുണ്ട് നാൽപ്പത്തിയഞ്ച് എങ്കിൽ പത്ത് സംഖ്യകളുടെ തുക നമുക്ക് വളരെ വേഗം പറയാൻ പറ്റും. പത്ത് ഇൻറ്റു നാൽപ്പത്തഞ്ച് നാനൂറ്റി എൺപത്. അപ്പോൾ ഈ പത്ത് സംഖ്യകളൂടെ കൂട്ടുമ്പോൾ നമുക്ക് നാനൂറ്റി അമ്പത് കിട്ടും. അതിൽ ആദ്യത്തെ ഫസ്റ്റ് ഫോർ, ആദ്യത്തെ നാലെണ്ണത്തിന്റെ ശരാശരി നാൽപ്പതായതുകൊണ്ട് അതിന്റെ തുക എന്തായിരിക്കും? നൂറ്റി അറുപതായിരിക്കും. ഇനി അവസാനത്തെ ലാസ്റ്റ് ഫോർ എന്ന് പറയുന്നത് എത്രയാണ്? അൻപതാണ്. അതുകൊണ്ട് അതിന്റെ തുക ഇരുന്നൂറായിരിക്കും. അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് പറയാം. അപ്പോൾ ആദ്യത്തെ നാല് സംഖ്യകളുടെ തുക നൂറ്റി അറുപതെന്നും രണ്ടാമത്തെ നാല് സംഖ്യകളുടെ തുക എന്ത് കിട്ടി? ഇരുന്നൂറെന്നും കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ എട്ട് സംഖ്യകളുടെ തുക എന്തായിരിക്കും? മുന്നൂറ്റി അറുപതായിരിക്കും. സോ നൂറ്റി അറുപത് പ്ലസ് ഇരുന്നൂറ് മുന്നൂറ്റി അറുപത്. അപ്പോൾ പത്ത് സംഖ്യകളുടെ തുക നാനൂറ്റി എൺപതും അതിൽ എട്ട് സംഖ്യകളുടെ തുക മുന്നൂറ്റി അറുപതും, കാര്യം നാല് പ്ലസ് നാല് എട്ട്, നൂറ്റി അറുപത് പ്ലസ് ഇരുന്നൂറ് മുന്നൂറ്റി അറുപത് ആണെങ്കിൽ ഇനി വരുന്ന രണ്ട് സംഖ്യകളുണ്ട്. കാര്യം പത്തിൽ എട്ടെണ്ണത്തിന്റെ തുക നമുക്ക് കിട്ടി, ഇനി രണ്ട് സംഖ്യകളുടെ തുക കൂടി വേണം. അതാണ് മധ്യത്തിലുള്ള സംഖ്യ. ആ രണ്ട് സംഖ്യകളുടെ തുക എത്രയായിരിക്കണം? നാനൂറ്റി എൺപത് മൈനസ് മുന്നൂറ്റി അറുപത് തൊണ്ണൂറായിരിക്കണം. അവയുടെ തുക തൊണ്ണൂറായിരിക്കണം. എങ്കിൽ മാത്രമേ മൊത്തത്തിലുള്ള തുക എന്താവുള്ളൂ? നാനൂറ്റി എൺപതാവുള്ളൂ. അത്രയേ ഉള്ളൂ. അപ്പോൾ എട്ട് സംഖ്യകളുടെ തുക മുന്നൂറ്റി അറുപതായി, പത്ത് സംഖ്യകളുടെ തുക നാനൂറ്റി അൻപത് ആകണമെന്നിരിക്കെ ഇനിയുള്ള രണ്ട് സംഖ്യകളുടെ തുക എന്തായിരിക്കണം? തൊണ്ണൂറായിരിക്കണം. ആ രണ്ട് സംഖ്യകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ രണ്ട് സംഖ്യകൾ എന്ന് പറയുന്നത് തുല്യമാണ്. അതുകൊണ്ട് തുക തൊണ്ണൂറാവുകയും സംഖ്യകൾ തുല്യവുമാണെങ്കിൽ ഓരോ സംഖ്യയും നാൽപ്പത്തി അഞ്ച് വീതമായിരിക്കുമെന്ന് സിമ്പിളായിട്ട് പറയാം. എഴുതി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തൊണ്ണൂറാണ് തുക, രണ്ട് സംഖ്യയും തുല്യമാണ്, ഓരോന്നും നാൽപ്പത്തി അഞ്ച്. So first option forty five ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞതിനകത്ത് പറഞ്ഞാണ് നമ്മൾ ചെയ്തത്, ഇത്ര മാത്രമേ എഴുതിയുള്ളൂ. ബാക്കി നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിച്ചാണ് ചെയ്തത്, അല്ലെങ്കിൽ സെൻസ് വെച്ചാണ് ചെയ്തത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം. അപ്പോൾ അതൊരു ചോദ്യമാണ്. അടുത്തെന്താ പറയുന്നത്? അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകളുടെ വർഗ്ഗ വ്യത്യാസത്തിനെ എല്ലായ്പ്പോഴും ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏത്? അപ്പോൾ അടുത്തടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗ വ്യത്യാസത്തിനെ അപ്പോൾ ഹരിക്കാൻ കഴിയുന്ന, പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏത്? നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ജനറൽ ചോദ്യമാണ്, നമുക്കിത് കാണാൻ പഠിച്ച് വെക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പല ചോദ്യങ്ങളും നമുക്ക് ഇതുപോലെ ചോദിക്കാം. ഇരട്ട സംഖ്യകൾ ചോദിച്ചാലോ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാം കാണാൻ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ജനറലൈസ് ചെയ്ത് നോക്കാം. പറഞ്ഞിരിക്കുന്നത് എന്താ? അടുത്തടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യ. നമുക്ക് ആദ്യം ഏറ്റവും ചെറിയ രണ്ട് ഒറ്റ സംഖ്യ എടുത്ത് നോക്കാം. ഏറ്റവും ചെറിയ രണ്ട് ഒറ്റ സംഖ്യ ഒന്നും മൂന്നും. അവയുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തിനെ, അപ്പോൾ ഇതിന്റെ വർഗ്ഗം കണ്ടുപിടിക്കണം.
എത്രയാ? ഒന്നും ഒൻപതും. അതിൻ്റെ വ്യത്യാസം ഒമ്പത് മൈനസ് ഒന്ന് എട്ട്. അപ്പോൾ വ്യത്യാസം എത്രയാണ്? എട്ട്. അപ്പോൾ രണ്ട് ഒറ്റ അടുത്തടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകൾ എടുത്തു, ഒന്നും മൂന്നും, അതിൻ്റെ വർഗ്ഗങ്ങൾ എടുത്തു, വൺ സ്ക്വയറും മൂന്ന് സ്ക്വയറും ഒന്ന് ഒൻപതെന്ന് കിട്ടി. അവയുടെ വ്യത്യാസം എട്ടെന്ന് കിട്ടി. ഇവയെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ എന്നാണ് നോക്കാനുള്ളത്. നമ്മൾ ഓപ്ഷനിലേക്ക് നോക്കണം. ഇതിൽ ഒരു സംഖ്യ കൊണ്ട് മാത്രമേ ഹരിക്കാൻ കഴിയൂ നമുക്ക് ഡയറക്റ്റ് പറയാനാണ് ആൻസർ. പക്ഷെ ഒന്നിൽ കൂടുതൽ സംഖ്യകളുണ്ടെങ്കിൽ നമ്മൾ വേറെ എക്സാമ്പിളോട് നോക്കേണ്ടി വരും, കുറച്ചുകൂടി വലിയ സംഖ്യ എടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. നോക്കി, എട്ടിനെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏതെങ്കിലും ഉണ്ടോ നോക്കി. ആറ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും, ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതുകൊണ്ട് മാത്രമേ ഹരിക്കാൻ പറ്റൂ? എട്ട് കൊണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പറയാം ഏതൊരു സംഖ്യയെയും നമുക്ക് ഹരിക്കാൻ കഴിയുന്ന സംഖ്യ എന്ത് തന്നെയായിരിക്കും? ഏതൊരു സംഖ്യയുടെയും ഒറ്റ സംഖ്യ, അടുത്തടുത്തുള്ള ഒറ്റ സംഖ്യകളുടെയും വർഗ്ഗങ്ങളുടെ വ്യത്യാസത്തിനെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ എട്ടായിരിക്കും. ഇനി ഒരു നാല് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഓപ്ഷൻ നമുക്ക് അപ്പോൾ പിന്നെ പെട്ടെന്ന് പറയാൻ പറ്റില്ല, കാര്യം നാല് കൊണ്ട് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? വേറെ രണ്ട് സംഖ്യകൾ ജനറലൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ ചെയ്യുന്നത്, ജനറലൈസ് ചെയ്ത് നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എട്ട് മാത്രമേ ഹരിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം എട്ട് തന്നെയാണ് ഇവിടുത്തെ സംഖ്യ എന്ന് പറയുന്നത്. കഴിഞ്ഞു. അടുത്തത് ഇത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. എൺപത്തിയേഴ് അറുപത്തിയേഴ് കെ എൺപത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സംഖ്യയെ ഒൻപത് കൊണ്ട് ശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ കെ എന്ത്? ഈ ഒൻപത് കൊണ്ട് ശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യയുടെ പ്രത്യേകത എന്തായിരിക്കും? അക്കങ്ങളുടെ തുകയെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയണം. നോക്കാം, നമുക്ക് അക്കങ്ങളുടെ തുക എടുക്കാം. എട്ടും ഏഴും പതിനഞ്ച്, പതിനഞ്ചും ആറും ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്നും ഏഴും ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട് എട്ടും മുപ്പത്തിയാറ്, മുപ്പത്തിയാറും ഒൻപതും നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ചും ഒൻപതും അൻപത്തിനാല്. സോ നമുക്ക് എഴുതാം അൻപത്തിനാല് കെ. ഇനി അഞ്ച് നാല് കൂട്ടാൻ പറ്റും, അഞ്ച് നാല് ഒൻപത്, ഒൻപത് പ്ലസ് കെ. അപ്പോൾ ഒൻപത് പ്ലസ് കെ. ഇതിന് നമുക്ക് എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഒൻപത് കെ എന്ന് കിടക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയണമെങ്കിൽ ഇതിനോടൊപ്പം കൂട്ടേണ്ട സംഖ്യ എന്നാണ് ചോദ്യം. അപ്പോൾ ഈ സംഖ്യ ഒൻപത് പ്ലസ് കെ ആണ്. നമുക്ക് നോക്കാം, ഈ കെ എന്തായാൽ നമുക്കിതിനെ ഒൻപത് കൊണ്ട് ഹരിക്കാൻ പറ്റും. മൂന്നായാലോ? മൂന്നായാൽ എന്താവും? ഇത് ഒമ്പത് പ്ലസ് കെ പന്ത്രണ്ടാവും. ഇനി ആറായാലോ പതിനഞ്ചാവും. ഏഴായാലോ എന്താവും? ഏഴായാൽ പതിനാറാവും. ഒൻപതായാലോ പതിനെട്ടാവും. ഇതിലേതിനാണ് നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയുക? ഇതിൽ ഇത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് പറ്റും. സോ പതിനെട്ടിനെ പറ്റും. അപ്പോൾ അതുകൊണ്ട് കൂട്ടേണ്ട സംഖ്യ ഒൻപതാണ്. ഇനി ചിലപ്പോൾ ഓപ്ഷനിൽ പൂജ്യം ഉണ്ടാവും. പൂജ്യമാണെങ്കിൽ പൂജ്യം ചൂസ് ചെയ്യുക, ഒമ്പതാണെങ്കിൽ ഒമ്പത് ചൂസ് ചെയ്യുക. ഓപ്ഷൻ അനുസരിച്ചായിരിക്കും ആൻസർ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്യാവുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടൈപ്പ് ചോദ്യം തന്നെയാണ് ആ ഒരു ചോദ്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റയർ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് വെറുതെ നോക്കി വയ്ക്കുക. നിങ്ങൾക്കിത് ചിലർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടേക്കുക, കാര്യങ്ങളൊന്നുമില്ല. ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതല്ല പറയുന്നത്, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നമ്മളൊരു എക്സാമിന് ഇറങ്ങുമ്പോൾ നമ്മൾ എല്ലാ സൈഡും ക്ലിയർ ആക്കി നമ്മൾ പോകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് ഇത് കണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അത് കണ്ട് വെറുതെ ഉള്ള നമ്മുടെ ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു കോൺഫിഡൻസ് കൂടി കളയരുത്. ഇതിലൊന്നും കാര്യമൊന്നുമില്ല, ഇത് ചോദിക്കണം നിർബന്ധമൊന്നുമില്ല, ഇത് ചോദിക്കാനും ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് റയർ എന്ന് തന്നെ നമ്മളെടുത്ത് പറയുന്നത്. അതുകൊണ്ട് അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറ്റുന്നുവെങ്കിൽ മാത്രം പഠിക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക, പോട്ടെ, ഇതിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ നമുക്ക് മറ്റ് പത്ത് ചോദ്യങ്ങളോട് അടുത്ത ക്ലാസ്സിൽ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിനെ കുറിച്ചും ഈ ഒരു സീരീസിനെ കുറിച്ചും ഒക്കെ നിങ്ങളുടെ കമൻസുകൾ, ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി പത്തിലെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. മറ്റു ഒരു പത്ത് ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം.